രാജ്യം ഒരു സൈനികന് എത്രമാത്രം പ്രാധാന്യവും കരുതലും കൊടുക്കുന്നുണ്ടാകും. സൈനിക വിമാനം തകർന്നു വീണ് അൻപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം വിമാനത്തിലുണ്ടായിരുന്ന Pathanamthitta Elanthoor സ്വദേശി സൈനികൻ തോമസ് ചെറിയാന്റെ മൃതദേഹം കണ്ടെടുക്കാൻ സൈന്യത്തിന് കഴിഞ്ഞത് കുടുംബാംഗങ്ങൾക്ക് മാത്രമല്ല കുടുംബ സുഹൃത്തുക്കൾക്കും ആശ്വാസമായി. വിവരമറിഞ്ഞ് തോമസ് ചെറിയാന്റെ വീട്ടിലെത്തിയ കുടുംബ സുഹൃത്ത് ഫാദർ ബിജു തോമസ് പറയുന്നത് ഒന്ന് കേൾക്കാം.
അദ്ദേഹം നഷ്ടപ്പെട്ടു പോയത് ഈ കുടുംബത്തിന് തീരെ നഷ്ടമാണ്. എന്നാൽ ഈ രാജ്യം അദ്ദേഹത്തെ അന്വേഷിച്ചുകൊണ്ടേയിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. തീർച്ചയായിട്ടും ഏതൊരു ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ്. ഈ കുടുംബത്തിലേക്കാണ് ആ സംഭവം വന്നത്. ഈ കുടുംബത്തിലൊരു അംഗമാണ്. പക്ഷേ ഏത് ഇന്ത്യക്കാരൻ്റെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ധീര ജവാന് ഈ രാജ്യം കൊടുക്കുന്ന ആദരവിൻ്റെ, ബഹുമാനത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഞങ്ങളെല്ലാവരും ഇത് കാണുന്നത്. അൻപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും അദ്ദേഹത്തിന് ഇരുപത്തിരണ്ട് വയസ്സാണ്. ഇരുപത്തിരണ്ട് വയസ്സിലാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അദ്ദേഹത്തെ ഈ രാജ്യം അന്വേഷിച്ചുകൊണ്ടേയിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. തീർച്ചയായിട്ടും അഭിമാനകരവും ഈ രാജ്യത്തോടുള്ള ബഹുമാനത്തിൻ്റെ, വളരെ ബഹുമാനത്തോടെ മാത്രമേ ഈ സംഭവത്തെ കാണാനായിട്ട് നമുക്ക് സാധ്യമാവുകയുള്ളൂ.
തോമസ് ചെറിയാന്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് സഹോദരങ്ങൾ ഒരിക്കലും കരുതി കാണില്ല.
ഒരു മനുഷ്യനെന്ന് മനുഷ്യനായി ജനിക്കുന്ന ഏതൊരുവനെയും ഇത്രയും കെയർ ചെയ്യുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നഷ്ടങ്ങൾക്കപ്പുറം അദ്ദേഹത്തെ ഞങ്ങൾ കാണുന്നത്, കുടുംബം എല്ലാവരും കാണുന്നത്, അദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മം ചെയ്യാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. മിസ്സിംഗ് ആയിരുന്നു എന്നുള്ളതിനപ്പുറം ഈ അമ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കന്മാരുടെ കല്ലറയിൽ തിരികെ കൊണ്ടുവന്ന് നമ്മുടെ മതാചാരപ്രകാരം കർമ്മം ചെയ്ത് അദ്ദേഹത്തിനെ യാത്രയാക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് വലിയ ഭാഗ്യമായിട്ട് കുടുംബാംഗങ്ങളെല്ലാവരും, ഒരുപക്ഷെ ഈ നാടും അങ്ങനെയാണ് കാണുന്നത്. എന്നാൽ അദ്ദേഹവും ആ ഒരു ഭാഗ്യത്തിന് ഉടമയാണ്. ഈ കാലഘട്ടത്തിന് ശേഷം തിരികെ വന്ന് തൻ്റെ കുടുംബത്തോട് ചേരാനായിട്ട് സാധ്യമാകുന്നത്.
സൈനികരെ ബഹുമാനിക്കുന്ന ഇന്ത്യൻ ഭരണകൂടത്തിന് മുന്നിൽ തലവണങ്ങി ആദരം അറിയിക്കുന്നു എന്നും ഫാദർ ബിജു തോമസ് പറഞ്ഞു.
രാജ്യത്തോട്, ഈ രാജ്യത്തിൻ്റെ സംവിധാനങ്ങളോട് ഏറെ കടപ്പെടുകയും ബഹുമാനാദരവുകളോട് മാത്രം അത് കാണുകയും ചെയ്യുന്നു. ആ അന്വേഷണത്തിന് മുമ്പിൽ, ഈ സഹ സഹനത്തിന് മുമ്പിൽ രണ്ട് മൂന്ന് പ്രാവശ്യം അറിയിപ്പുകൾ ലഭിച്ചിട്ടുണ്ട്. ദീർഘമായ കാലം മുഴുവനും അന്വേഷിച്ച ഈ സംവിധാനത്തിന് മുമ്പിൽ ഞങ്ങളെല്ലാവരും തലവണക്കി ആദരവ് അറിയിക്കുകയും ചെയ്യുന്നു.
വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.